Delhiയിൽ പ്രധാനമന്ത്രിയുടെ പരീക്ഷാ ചർച്ചയിലെ സജീവ പങ്കാളിത്തത്തിന്റെ അഭിമാനത്തിലാണ് കോഴിക്കോട്ടെ കേന്ദ്രീയ വിദ്യാലയങ്ങൾ. കെ വി ഒന്നിലെ മേഘ്ന പരീക്ഷാ ചർച്ചയിലെ അവതാരകയായപ്പോൾ പ്രധാനമന്ത്രിയോട് ചോദ്യം ചോദിച്ച സ്വാതി ദിലീപ് ശ്രദ്ധേയയായി. കെ വി രണ്ടിലെ രണ്ട് കുട്ടികളുടെ പുസ്തകങ്ങൾ പ്രധാനമന്ത്രി പ്രദർശിപ്പിച്ചു.
സമ്മർദ്ദരഹിതമായി പരീക്ഷയെ നേരിടാനുള്ള പ്രധാനമന്ത്രിയുടെ പരീക്ഷാ ചർച്ച നടക്കുമ്പോൾ കോഴിക്കോട്ടെ കേന്ദ്രീയ വിദ്യാലയം ഒന്ന് വലിയ സന്തോഷത്തിലാണ്. കാരണം ഈ സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് പരിപാടിയിലെ അവതാരകയായി മേഘ്ന എന്നാത് രംഗത്തെത്തിയിരിക്കുന്നത്. ഒപ്പം ഈ സ്കൂളിലെ തന്നെ മറ്റൊരു വിദ്യാർത്ഥിയായ വിദ്യാർത്ഥിക്ക് സ്വാതിക്ക് ചോദ്യം ചോദിക്കുന്നതിനുള്ള അവസരവും ലഭിച്ചിരിക്കുന്നു. നമുക്കോടൊപ്പം എന്തായാലും പ്രിൻസിപ്പളുണ്ട്. അവർ ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാർ, എങ്ങനെ കരുതുന്നു ഈ ഒരു അവസരത്തെ? ഇങ്ങനൊരു അവതാരകയായ അവസരം ലഭിക്കുന്നു, ചോദ്യം ചോദിക്കാൻ മറ്റൊരാൾക്ക് അവസരം ലഭിക്കുന്നു, എങ്ങനെ കാണുന്നു കേന്ദ്രീയ വിദ്യാലയം വൺ ഈ അവസരം?
തീർച്ചയായും ഇതൊരു അസുലഭ അവസരമാണ്. ഒരു സ്കൂളിലെ രണ്ട് കുട്ടികൾക്ക്, വളരെ കുറച്ച് കുട്ടികൾക്ക് മാത്രം കിട്ടുന്ന ഒരു ചാൻസ്, അത് എൻ്റെ സ്കൂളിലെ രണ്ട് കുട്ടികൾക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം നൽകുന്ന ഒരു അവസരമാണ്. സ്കൂളിലെ രണ്ട് കുട്ടികളാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. മേഘന ഈ പരിപാടി അവതരിപ്പിക്കുന്നു, അതേപോലെ സ്വാതി ഈ പരിപാടിയിൽ ചോദ്യം ചോദിക്കാൻ ഒരു അവസരം കിട്ടുന്നു. ഇന്ത്യയിൽ നിന്ന് കേന്ദ്ര വിദ്യാലയങ്ങളിൽ നിന്ന് വെച്ച് മൊത്തം പതിനഞ്ച് കുട്ടികളാണ് ഇതിൽ ചോദ്യം ചോദിക്കുന്നത്. അതിലൊന്ന് കേന്ദ്രീയ വിദ്യാലയം ഈസ്റ്റിലെ കുട്ടിയാണ്. സന്തോഷം നൽകുന്നത്, വളരെ സന്തോഷം.
എങ്ങനെയാണ് മേഘ്നയ്ക്ക് ഈ അവസരം എങ്ങനെയാണ് ലഭിച്ചത്?
കേന്ദ്ര വിദ്യാലയ സംഘടന എല്ലാ വർഷവും യൂത്ത് പാർലമെന്റ് പ്രോഗ്രാം സംഘടിപ്പിക്കാറുണ്ട്. ഇത്തവണ റീജിയണൽ ലെവലിൽ യൂത്ത് പാർലമെന്റ് കോമ്പറ്റീഷനിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോമർ റീജിയണൽ ലെവലിലും അതേപോലെ സോണൽ ലെവലിലും ബെസ്റ്റ് പെർഫോമർ മേഘന എന്നാഥായിരുന്നു. ആ ബെസ്റ്റ് പെർഫോമർ പെർഫോമൻസിന്റെ ബേസിൽ കുട്ടികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ആ കുട്ടികളോട് ചെറിയൊരു വീഡിയോ പ്രിപ്പയർ ചെയ്ത് അയക്കാൻ വേണ്ടി പറഞ്ഞു. ആ വീഡിയോയുടെ ബേസിലാണ് കുട്ടിക്ക് ഇതിൽ ചാൻസ് കിട്ടിയിരിക്കുന്നത്.
എന്തായാലും ഒരു വലിയ അവസരമാണ് ലഭിച്ചത് അല്ലേ?
തീർച്ചയായും വലിയൊരു
കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടല്ലേ ഒരാൾ ഇങ്ങനെ പരിപാടി ആങ്കർ ചെയ്യുന്നത്?
പരിപാടി അവതരിപ്പിക്കാൻ ആദ്യമായിട്ടാണ് ചാൻസ് കിട്ടുന്നത് ഒരു കുട്ടിക്ക്.
എങ്ങനെ തോന്നുന്നു ഇത്ര വലിയൊരു ചർച്ചയിൽ കൂട്ടുകാരെ അവതാരകയാകുമ്പോൾ അതിലൊരു ചോദ്യം ചോദിക്കാൻ അവസരം കിട്ടുന്നതിനെ സ്വാതി എങ്ങനെ കാണും?
ഞാൻ മേഘനയിൽ ഭയങ്കര പ്രൗഡാണ്. കാരണം കേരളത്തിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് ഒരു കുട്ടിക്ക് ആങ്കർ ചെയ്യാനുള്ളത് വരുന്നത്. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ചോദ്യം ചോദിക്കാൻ പറ്റിയതിൽ. Very privileged.
എന്താണ് ചോദ്യം ചോദിച്ചത്?
ഞാൻ ചോദിച്ചത് എക്സാം ടൈമിൽ പിയർ പ്രഷറും പിന്നെ അൺഹെൽത്തി കോമ്പറ്റീഷനും കമ്പാരിസണും ഒക്കെ എങ്ങനെ അവോയ്ഡ് ചെയ്യാന്നും അത് ഫേസ് ചെയ്യുന്ന എങ്ങനെയാണോ.
എന്താണ് അദ്ദേഹം മറുപടി തന്നത്?
മറുപടി ഹെൽത്തി കോമ്പറ്റീഷൻ ആണ് എപ്പോഴും നല്ലത്. പിന്നെ ഫ്രണ്ട്സിന്റെ കൂടെ നമ്മൾ ഒരുമിച്ച് വേണം എക്സാമിനെ നേരിടാൻ. അതൊക്കെയാണ്.
എങ്ങനെ അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്താണ് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിരിക്കുന്നത്? കാരണം സാധാരണക്കാരനായ ആളല്ല പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ഒരു ഉത്തരം തന്നിരിക്കുന്നത്.
അതെ,
ഇത് മുന്നോട്ടുള്ള പ്രിപ്പറേഷനെ എങ്ങനെ സ്വാധീനിക്കും? മുന്നോട്ടുള്ള തയ്യാറെടുപ്പുകളെ എങ്ങനെ സ്വാധീനിക്കും?
അത് ഭയങ്കര ഒരു ഇമ്പാക്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. കാരണം ഒരു വേറെ പേഴ്സ്പെക്റ്റീവ് കാണാൻ പഠിപ്പിച്ചു.
എന്തായാലും എല്ലാവരും വലിയ ഹാപ്പിയാണ്.
ആ അത്.
ഈ കേന്ദ്രീയ വിദ്യാലയം ഒന്നിന് മാത്രമല്ല, കേന്ദ്രീയ വിദ്യാലയം രണ്ടിനും ഈ പരീക്ഷാ ചർച്ച വലിയ നേട്ടമാണ് തന്നിരിക്കുന്നത്. ഈ കേന്ദ്രീയ വിദ്യാലയം രണ്ടിലെ ആകാശ് അരുൺ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയും വാസുദേവ് നന്ദൻ ശർമ്മ എന്ന കുട്ടിയും അവരുടെ രണ്ട് പുസ്തകങ്ങൾ ഈ പരിപാടിയിൽ ഷോക്കേസ് ചെയ്യാൻ, പ്രധാനമന്ത്രിയുടെ ഈ പരിപാടിയിൽ ഷോക്കേസ് ചെയ്യാൻ കരുതിയിട്ടുണ്ട്. കാരണം അതിൻ്റെ അത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് അരിക്കൊമ്പനെ കുറിച്ച് എഴുതിയ ഒരു പുസ്തകവും ഒരു ഫിക്ഷൻ പുസ്തകവുമാണ്.
ആ, അ- അരിക്കൊമ്പനെ ഏ, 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 കേ- കേരളം കേ- ഏ, നാ- നാട്ടിൽ നിന്ന് പുറത്താക്കി തിരിച്ചു വരുന്നൊരു കഥയായിരുന്നു. ഏ, അങ്ങനെ മനസ്സിൽ തോന്നി അങ്ങനെ എഴുതണമെന്ന്.
വിഷ്വൽസ് ഒക്കെ കണ്ടിട്ട് സങ്കടം വന്നോ?
ഏ
അരിക്കൊമ്പന്റെ വിഷ്വൽസ് ഒക്കെ കണ്ടിട്ട് സങ്കടം വന്നോ? അങ്ങനെ എഴുതിയതാണോ?
ആ, അതെ.
ഏ, ഭയങ്കര സന്തോഷമുണ്ട്. കാരണം കുറെ കാലമായിട്ട് കുറെ മെനക്കെട്ടിട്ട് പുസ്തകം ഇവിടെ pariksha pe charchaയിൽ വന്നിട്ട് ഭയങ്കര സന്തോഷമുണ്ട്.
എന്തായിരുന്നു ബുക്കിലെ കണ്ടന്റ്? എന്തായിരുന്നു?
സയൻസ് ഫിക്ഷൻ ആണ്, സൂപ്പർ ഹീറോ ഫിക്ഷൻ അങ്ങനത്തെ ഒക്കെ. അപ്പൊ അതിൻ്റെ അകത്തൊരു സൂപ്പർ ഹീറോ അങ്ങനത്തെ ഒക്കെ ഉണ്ട്.
എങ്ങനെയാണ് അത് എഴുതാനുള്ളൊരു മോട്ടിവേഷൻ?
എഴുതാൻ മോട്ടിവേഷൻ പറഞ്ഞാല് ഞാൻ പറഞ്ഞ കൊറോണ സമയത്തിൽ അതാണ് എഴുതിയത്. അപ്പൊ ആ സമയത്ത് ഞാൻ വിചാരിച്ചു പുസ്തകം എഴുതാം. കാരണം ഞാന് ചെറുപ്പത്തില് കുറച്ച് ബ- ആ, പുസ്തക സ്റ്റോറീസ് ഒക്കെ എഴുതലുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ദിവസം ഈ എല്ലാ സ്റ്റോറീസ് വെച്ചിട്ട് ഒരു ബുക്ക് ഉണ്ടാക്കാം. അപ്പൊ അത് ആ മോട്ടിവേഷൻ വെച്ചിട്ട് ഞാൻ എന്റെ ബുക്ക് ഉണ്ടാക്കി.
അതിപ്പം
ആ ആ അതെ അതെ അതെ.
എന്തായാലും പരീക്ഷ എടുക്കുമ്പോൾ പരീക്ഷ സമ്മർദ്ദരഹിതമായി നേരിടാനുള്ള ചർച്ച അക്ഷരാർത്ഥത്തിൽ കോഴിക്കോട് സ്കൂളുകൾക്ക് വലിയ ഒരു ആശ്വാസമായി മാറിയിരിക്കുന്നു. കുട്ടികളിൽ വലിയ ആത്മവിശ്വാസം വളർത്തുന്നതാണ് ഈ ചർച്ച എന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും ഒന്നടങ്കം സാക്ഷ്യപ്പെടുത്തുന്നു.